വളരെ സന്തോഷത്തോടുകൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. കാരണം ഈ കവടിയാർ വാർഡ് എന്ന് പറയുമ്പോൾ ഞാൻ എനിക്ക് വോട്ടുള്ള വാർഡാണ്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ശ്രീമാൻ എ കെ ആന്റണി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പതിനെട്ട് വയസ്സുകാർക്ക് അന്ന് ലോക്കൽ ബോഡി ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ അവസരമുണ്ടായ ആ കാലത്ത് ആ കെയർ ഓഫിൽ മാത്രം അന്ന് വോട്ട് ചെയ്യാൻ കഴിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ അന്ന് ഒരു വ്യത്യാസം, അന്ന് ആദ്യ ആദ്യത്തെ വോട്ട് ചെയ്തത് ജവഹർ നഗർ എൽ പി സ്കൂളിലാണ്. ഇപ്പോഴും ഞാൻ അതേ ബൂത്തിലാണ് വോട്ട് ചെയ്യാറുള്ളത്. പക്ഷെ അന്ന് വ്യത്യാസം, അന്ന് ഇത് കവടിയാർ വാർഡായിരുന്നില്ല, ശാസ്തമംഗലം വാർഡായിരുന്നു. അന്ന് ഞാൻ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിയാണ് ശ്രീ ശാസ്തമംഗലം മോഹൻ, തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്. അപ്പോൾ കാലം ഒരുപാട് മാറിയെങ്കിലും വാർഡ് മാറിയെങ്കിലും ഇപ്പോഴും ആ ബൂത്തും വിദ്യാലയവും അവിടെ തന്നെയുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, രണ്ടായിരത്തി പതിനാറിലൊക്കെ ശ്രീ ശബരിനാഥ് അദ്ദേഹത്തിൻ്റെ വോട്ടും വട്ടിയൂർക്കാവിലാണ്, അദ്ദേഹം അന്ന് എനിക്കാണ് വോട്ട് ചെയ്തത്. അപ്പം അതൊരു കടം വീട്ടുന്നൊരു ചുമതല കൂടെ എനിക്കുണ്ടല്ലോ. അപ്പം അദ്ദേഹം അന്ന് എനിക്ക് വോട്ട് ചെയ്തു, ഇത്തവണ ഞാൻ അദ്ദേഹത്തിന് തിരിച്ച് വോട്ട് ചെയ്യുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. വളരെയധികം മുമ്പ് രാജൻ കേസ് നടന്ന കാലത്ത് എൻ്റെ പിതാവ് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചപ്പോൾ അദ്ദേഹം താമസിച്ചിരുന്നത് ഇവിടെ എ സ്ട്രീറ്റിലെ എട്ടാം നമ്പർ വസതിയിലാണ് താമസിച്ചിരുന്നത്. ആ കാലഘട്ടമൊക്കെ ഞാനിപ്പോൾ ഓർമ്മയുണ്ട്. അതുവരെ ഉണ്ടായിരുന്നൊരു സാഹചര്യത്തിൽ നിന്നൊക്കെ മാറി സ്ഥിരമായി അദ്ദേഹത്തിനെ വന്ന് കാണുന്ന ആളുകളൊക്കെ ആ വീട് എത്തുമ്പോൾ തല കുനിച്ച് അറിയാത്ത പോലെ പോയ കാഴ്ചയൊക്കെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് അരാഫത്തിൽ എൻ്റെ തൊട്ടടുത്ത വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും സാഹചര്യം മാറി. ഞാൻ കെ പി സി പ്രസിഡൻ്റായി. അവിടെയും കുറേ കാലം. അപ്പോൾ ജവഹർ നഗറുമായിട്ട് വളരെയധികം ആത്മബന്ധമുണ്ട്. ഇപ്പോൾ ആ ജവഹർ നഗർ ഉൾപ്പെട്ട കവടിയാറിലെ വോട്ടറുമാണ് ഇവിടെ നേരെ ഓപ്പോസിറ്റുള്ള ഭഗവതി നഗറിലെ താമസക്കാരനാണ്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ച് എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവത്തിൽ കണ്ടിരിക്കുന്നു. മുമ്പ് രണ്ട് തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് പരാജയപ്പെടാനുണ്ടായ കാരണം പാർട്ടി അത്രയും സീരിയസ് അല്ല എന്നൊരു ചിന്താഗതി ജനങ്ങൾക്ക് ഇടയിലുണ്ടായി. എന്നാൽ ഇത്തവണ എലക്ഷൻ ഇപ്പോഴും പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി അഞ്ച് വാർഡുകൾ ഒഴികെ എല്ലായിടത്തും യു ഡി എഫിന് സ്ഥാനാർത്ഥികൾ വന്നു കഴിഞ്ഞു. കഴിഞ്ഞ മൂന്ന് ദിവസത്തെ പര്യടനം ജനങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്താൻ, അത് ചോദിക്കുന്ന എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഒരു എലക്ഷന് ഹൈ പീക്കിലെത്തിയ അനുഭവമാണ് ഈ യാത്ര കൊണ്ട് ജനത്തിനുണ്ടായത്. മാത്രമല്ല, ജനങ്ങൾ ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
നീല പത്രങ്ങളിൽ വായിച്ചത് B J P ഹൈടെക്ക് സംവിധാനം ഉപയോഗിച്ച് ഇലക്ഷനെ നേരിടുന്നതാണ്. എന്ത് ഹൈടെക് ആണെങ്കിലും സ്ഥാനാർത്ഥി ഉണ്ടെങ്കിലല്ലേ, അല്ലാണ്ട് ഹൈടെക്ക് കൊണ്ട് വോട്ട് ചെയ്യാൻ പറ്റൂ? സ്ഥാനാർത്ഥികളെ ഇതുവരെ അവതരിപ്പിക്കാൻ ആ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഒരു സങ്കടം തോന്നുന്നത്, ഞാനൊക്കെ ഡൽഹിയിൽ എം പി ആയിരിക്കുമ്പോൾ മന്ത്രിയൊക്കെ ആയിരുന്നു നല്ല സുഖവാസം അനുഭവിച്ചിരുന്ന രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ നടക്കുന്ന കണ്ടപ്പോൾ ഒരു പ്രയാസം തോന്നി. സംഭവം രണ്ടടിയേ നടന്നിട്ടുള്ളൂവെങ്കിലും സ്വന്തം പാർട്ടിയെ കരകയറ്റാൻ അദ്ദേഹം ഈ ശരീരം വെച്ച് നടക്കുമ്പോൾ ആ പാർട്ടിക്കൊരു സ്ഥാനാർത്ഥിയെ പോലും പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ യാത്രയിൽ മൂന്ന് പേരുടെ പേര് വാങ്ങിച്ചിട്ട് പ്രഖ്യാപിക്കുന്ന പറയും. മാത്രമല്ല, ഈ നഗരത്തിലെ രണ്ട് സഹകരണ സ്ഥാപനങ്ങൾ അത് കയ്യിലുണ്ടായിട്ട് അത് കട്ടുമുടിച്ച പാർട്ടിയാണ് ഇനി കോർപ്പറേഷൻ ഏൽപ്പിക്കണം എന്ന് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ ശ്രീ രാജീവ് ചന്ദ്രശേഖരനോട്, അങ്ങേ കാണാൻ വന്ന ശ്രീ അനിൽകുമാറിനെ, തിരുമല വാർഡ് കൗൺസിലറായി കൗൺസിലറായ അനിൽകുമാർ, അന്ന് അദ്ദേഹം നിങ്ങൾ അങ്ങയോട് വന്ന് പരാതി പറഞ്ഞെന്തായിരുന്നു? ഞാൻ ഒരുപാട് പേർക്ക് പാർട്ടി ശുപാർശ അനുസരിച്ച് ലോൺ കൊടുത്തു, ആരും തിരിച്ചു തരുന്നില്ല, നിക്ഷേപകരെ എന്നെ ബുദ്ധിമുട്ടിക്കുന്നു, ഞാൻ എങ്ങനെ അവരുടെ മുഖത്ത് നോക്കും, അങ്ങ് ഇടപെട്ട് പരിഹാരം ഉണ്ടാക്കണം. അന്ന് അദ്ദേഹം പറഞ്ഞത് that is none of my business. അന്നാണ് കത്തെഴുതി വെച്ച് ശ്രീ അനിൽകുമാർ ആത്മഹത്യ ചെയ്തത്. ആ കത്തിലദ്ദേഹം ആത്മഹത്യക്കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ മരണത്തിന് ഉത്തരവാദി എൻ്റെ പാർട്ടിയാണ്. ഇത്രയും വ്യക്തമായ ആത്മഹത്യാക്കുറിപ്പോടുകൂടെ ഒരു കൗൺസിലർ ആത്മഹത്യ ചെയ്ത പാർട്ടി പറയുകയാണ്, ഞങ്ങളിവിടെ ഹൈടെക്ക് ഭരണം ഏർപ്പെടുത്താം.